ഹോട്ടലിൽ കയറിയിട്ട് പോയി രണ്ട് ചോറും ഒരു പാത്രം തരാം.
ഞാൻ നോക്കുമ്പോ കൈ കഴുകാൻ ഓടുവാണ്. അവിടെ ഇരുന്നവരൊക്കെ നോക്കും, ഇത് എന്നാ പണി,
ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് രണ്ട് സൈഡ് വാഷ് ബേസിൻ ഉണ്ടായിരുന്നു. അത് കണ്ടോണ്ട് അവിടെ ഇരുന്ന പെണ്ണുങ്ങൾ ചിരിക്കുന്നുണ്ടായിരുന്നു.
വേറെന്തിനാ ഓടുന്ന, കഴിച്ച ഉടനെ അല്ലേ.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അച്ചാർ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആ സ്ട്രോ കണ്ടോ എൻ്റെ അമ്മ ചപ്പി അളിഞ്ഞ്, അയ്യോ ചപ്പിയതല്ല.
അപ്പഴല്ല
ഒരു രണ്ട് മണിക്കൂർ മുമ്പ് ഒരു കരിക്ക് മേടിച്ചു കൊടുത്തത്. ആ കരിക്കിനകത്ത് ആ സ്ട്രോ ഇട്ട് സ്ട്രോ അലുത്ത് പോയി ലാസ്റ്റ്.
കുടിക്കാൻ പോയി വലിച്ചിട്ട് വരുന്നില്ല.
ഇതൊക്കെ സ്ട്രോയുടെ അവസ്ഥ കണ്ടോ, അലുത്തട്ട്.
ഒരു പീസ് കൂടെ ഉണ്ട്.
അയ്യോ എൻ്റെ പൊന്നെ,
ആയിരിക്കും അതാ
എൻ്റെ ദൈവമേ, അതാ എന്തൊരു അവസ്ഥയാണ്.
ഇത്രയും വലിയ മാവാവ് അതിനോട് ചെയ്തല്ലോ തന്നെ സ്ട്രോയോട്. ഞാൻ ഓർത്തില്ല അങ്ങനെ അലിഞ്ഞു പോകുന്നു.
കണ്ടിട്ട് തന്നെ അറപ്പാകുന്നു അലുത്ത്. വെള്ളം തീർന്നോ? ആ സ്ട്രോ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സ്ട്രോ കലക്കിയ വെള്ളമാണ് ഇപ്പൊ അത്, കരിക്കും വെള്ളമല്ല.
വെള്ളമുണ്ട്,
ആ പേപ്പർസിന്റെ സ്ട്രോ ആയിരുന്നു. അലുത്ത് നാശമായിപ്പോയി.
എന്നാലും എനിക്ക് വിശക്കുന്നില്ലായിരുന്നു.
കുറേ സമയം മേടിച്ചു കൊടുത്തിട്ട് എന്നിട്ട് ഇവള് കുടിക്ക കുടിക്കാന്ന് പറഞ്ഞിട്ട് കുടിക്കാതെ എനിക്ക് ദാഹിക്കുന്നില്ല, ഇപ്പൊ കിടന്ന് ഉറങ്ങി ഉറങ്ങി ഇങ്ങനെ കരിക്കും വെച്ച് പിടിച്ചോണ്ട് കിടന്ന് ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഉറക്കത്തിൽ മൂത്രം ഒഴിക്കുന്ന
സ്വപ്നം കണ്ടതായിരിക്കും.
വെള്ളം മേത്ത് വീണു, കരിക്ക് ഇങ്ങനെ ചരിഞ്ഞു പോയിട്ട്. അപ്പൊ ഞാൻ ഇത് എവിടെ നീ വെള്ളം ഞാൻ മുള്ളിയോ,
ഞങ്ങള് അത്
കരിഞ്ഞിരുന്ന് മറന്ന്.
ഞങ്ങളൊരു ചെറിയ യാത്രയാണ്. യാത്ര കഴിഞ്ഞ് വരുന്ന വഴിയാണല്ലേ
ഞങ്ങള് മൂന്ന് പേരേ ഉള്ളൂ.
തിരിച്ചു വരുന്ന വഴിയാണ്.
ഞങ്ങൾ മൂന്ന് പേര് തിരിച്ചു വരുന്ന വഴിയാണ്. അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നൊരു അവസ്ഥയിലല്ലായിരുന്നു. ഇപ്പോഴ് ഭയങ്കര ഉറക്കം വരുന്നുണ്ട് എനിക്ക്. സത്യം പറഞ്ഞാൽ ഉറക്കം വന്നുകൊണ്ടാണ് ഞാനൊന്ന് ചവിട്ടി നിർത്തിയത്. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ട് വാചകം വാചകം അടിക്കുകയാണെങ്കിൽ ഉറക്കം അങ്ങ് പോയി കിട്ടുമല്ലോ.
ആണോ? ഉറക്കം പോകാൻ വേണ്ടിട്ട് രാവിലെ ഞങ്ങൾ ഇറങ്ങിയതാ.
രാവിലെ പോന്ന രാവിലെ പോകുന്നെന്ന് പറയാമോ?
ഏ രാവിലെ വെളുപ്പിനെ എപ്പോഴാണ് നമ്മൾ പോകുന്നത്? ആറര കാലല്ലേ?
ആറു മണി ആറ്
ആറ് മണിയായപ്പോൾ നമ്മൾ പോകുന്നതാണ്. ഞങ്ങൾ സംഭവ സ്ഥലത്തേക്ക്, അതെ പത്ത് മണിയാകുമ്പോൾ ഞങ്ങൾ സംഭവ സ്ഥലത്തെത്തി.
രണ്ടു ദിവസത്തെ ഉറക്കം ബാക്കി നിപ്പുണ്ട്.
തിരിച്ച് ഞങ്ങൾ സംഭവ സ്ഥലം,
സന്ദർശിച്ചേച്ച് പോകുന്ന പോക്കാണ് അങ്ങോട്ട്.
അതെ സംഭവ സ്ഥലം സന്ദർശിച്ചിട്ട് പോവാണ്.
ഞങ്ങൾ ഭയങ്കര ഉത്തരവാദിത്തം.
കോട്ടയം വരെ ഞങ്ങൾ പോയി. കോട്ടയം വരെ ചെന്നിട്ട് തിരിച്ചു പോവാണ്.
അതെ,
ഇപ്പം ഞങ്ങൾ തൊടുപുഴ എത്തി. ഇങ്ങോട്ട് വന്നപ്പോൾ തൊടുപുഴ വഴി തൊടുപുഴ വഴി വന്നില്ല. ഈ പ്രാവശ്യം തൊടുപുഴ കാണണമെന്ന് തൊടുപുഴ കാണണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ തൊടുപുഴ വന്നു.
നാക്ക് പിടിക്കണം, നാക്ക് നാക്ക്
തൊടുപുഴ വന്നിട്ട് എവിടെയാണ് തൊടുപുഴ കാണിക്കാനായിട്ടൊന്നുമില്ലല്ലേ? തൊടുപുഴയുടെ ഒരു ബോർഡ് ഇത് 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 flowers
തൊടുപുഴ എന്നാ കാണിക്കാൻ പൂക്കടയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
Flower Valley.
flower valley flower valley പൂക്കട, കോ എന്നാ കോതായിക്കുന്ന് ബൈപ്പാസ് റോഡ്, തൊടുപുഴ.
അയ്യോ
അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബൈപ്പാസിലാണ്, അതായത് ബസ് കയറി വരുന്ന വഴി, ബൈപ്പാസ് വഴി ടൗണിൽ പോയില്ല കേട്ടോ. ടൗണ് കാണണോ?
ഇല്ല, എനിക്ക്
അവിടെ എന്തെങ്കിലും മേടിക്കാനുണ്ടോ ടൗണിൽ?
ഈ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ഞാൻ ഇനി മേടിക്കാൻ
ചോ ചോറിനൊന്നുണ്ടോ? എവിടെ ഇറങ്ങണോ? വിശക്കാൻ തുടങ്ങിയോ?
ആ മൂത്രം ഒഴിക്കാൻ
ചോറിനാണ്
അത് മറ്റേ സാധനം കഴിച്ച് തീർന്നോ?
ഇറങ്ങണം. അത്
ഇല്ല, ഇതുണ്ട്.
അതല്ല കഴിച്ചത് സ്പെഷ്യൽ.
ആ സ്പെഷ്യൽ സാധനം ഞങ്ങൾ മേടിച്ചായിരുന്നു, കുമ്പിള് ചക്കയോണ്ട് ഉണ്ടാക്കിയപ്പോ.
അതെ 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 കുമ്പിള്. അതെ ഞങ്ങൾക്ക് വന്ന വഴിക്ക് ഒരു മിനിറ്റ് ആണോ? ആ എന്നാൽ പിന്നെ നമുക്ക് കടയിൽ കയറാം, ഫുഡ് കഴിക്കാം അല്ലേ?
ഫുഡ് കഴിക്കും.
അപ്പം പിന്നെ അത് നടക്കും, വിശപ്പും പോവും. ഒന്ന് പത്ത് നമുക്കൊരു പത്തിരുപത് മിനിറ്റ് നിൽക്കുമോ?
ആ പിന്നെ
കാരണം മുട്ടം കഴിഞ്ഞിട്ട് ആ വഴിയിൽ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞില്ലേ, മുട്ടം ആയിട്ടെന്നല്ല, ഞാൻ മുട്ടം കഴിഞ്ഞിട്ട്
ഇതൊക്കെ വീഡിയോ ഓണാക്കി പറയുന്നുണ്ട് ഇരുപത് മിനിറ്റ് നിൽക്കുമെന്നൊക്കെ ചോദിച്ചില്ലേ, അതായിരിക്കും ചിരി വന്നു.
ഇരുപത് ഇരുപത് മിനിറ്റ് പിടിച്ച് നിൽക്കുവാന്ന് ചോദിച്ചാൽ മൂത്രം ഒഴിക്കാൻ മുട്ടിന്ന് പറഞ്ഞിട്ട്. ആ വെച്ചാൽ അവിടെ കഴിഞ്ഞ
ഓ എന്നാ ചീപ്പായിട്ടല്ലേ ബ്രോ.
അതന്നെ, അത് ഒരു മോശം വാക്കല്ലോ, എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കല്ലേ, കോമൺ കോമൺ വേർഡല്ലേ അല്ലേ?
അതെ അതെ അതെ.
ഒരു ദിവസം എത്ര പ്രാവശ്യം പറയും?
പറഞ്ഞില്ലേലും നമ്മൾ ചെയ്യല്ലേ.
ചെയ്യും. അതെ. അപ്പം നമുക്ക് അവിടെ
ഇതിപ്പോ ഇത് എന്തിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്? ഞങ്ങൾ എന്തായാലും
ഞങ്ങൾ എന്തായാലും ഞങ്ങൾ കോട്ടയം വരെ പോയിട്ട് തിരിച്ച് തൊടുപുഴ എത്തി. തൊടുപുഴ എത്തി ഇപ്പോൾ ഒരു കരിക്ക്, തൊടുപുഴയല്ല കോട്ടയത്ത് നിന്ന് മേടിച്ച കരിക്ക് അതിലത്ത് തൊടുപുഴ വന്നപ്പോഴത്തേക്കും ഓ അത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അറപ്പാകുന്നു
അതെ, ഇടുക്കി ജില്ല, കോട്ടയം ജില്ലയിൽ നിന്ന്
അറക്കാൻ എന്തിരിക്കണ്
ഇരിക്കുന്നത്.
ഇടുക്കി ജില്ല വന്നു.
അതെ അതെ അതെ, കോട്ടയം ജില്ല ഇടുക്കിയില്ല.
നിങ്ങൾ ആരല്ലേ ഇങ്ങനത്തെ സോസ്?
സ്ട്രോ അതിൻ്റെ കഷ്ണങ്ങൾ വേറെ ഉണ്ട്, ഇത് ചതഞ്ഞ് ചമ്മന്തിയായിട്ട്.
അത് ക- കുടിച്ചു കഴിഞ്ഞോ?
ഇനി എങ്ങനെ കുടിക്കുന്നത്?
ഞാനിരുന്ന് പതുക്കെ കുടിക്കാൻ വായി കിട്ടണ്ടേ, എനിക്ക് കിട്ടില്ല.
കാണിച്ചേ കാണിച്ചേ.
അത് വാ വിളിച്ചിട്ട് മേത്തോട്ടില്ല ഒഴുകുമായിരിക്കും ഇനി.
ഞാനേ മാങ്ങ മേടിച്ച് മാങ്ങാപ്പഴം ആളിച്ച് കൊഴിച്ച് തിന്ന്
അയ്യേ, കിട്ടുന്നുണ്ടോ? ആ ദേഹത്തൊക്കെ ആവുന്നു, ദേഹത്തൂടൊക്കെ വീഴുന്നു.
എന്നാ
നീ കുടിച്ച നീ കുടിച്ച അത്ര വാ പൊളിയല്ല നിനക്ക്.
എന്റെ മേത്തിപ്പം
ഒന്നാമത് ഒരു മാങ്ങാപ്പഴം മേടിച്ചിട്ട് അത് മേത്തോട് മുഴുവൻ ആളിച്ച് നാശമാക്കി തേച്ച് പിടിപ്പിച്ചു. ഇപ്പൊ വേണ്ട കരിക്ക്, ആ കരിക്ക് ആ കരിക്ക് കമത്തി കുടിക്കടി.
ആദ്യക്കുട്ടനേക്കാളും കഷ്ടമാണ്. അല്ല അതിങ്ങനെ കടിച്ച് തിന്നുമ്പോ അതിന് വെള്ളമാവൂല മേത്ത്,
ഏ
ഓ ഒന്നുമില്ല, വാ നല്ലപോലെ പൊളിച്ചിട്ട് അങ്ങ് ഒഴിച്ചാൽ മതി.
ഒട്ടും ആയില്ലെന്ന് വെള്ളം.
ചേർത്ത് അമക്കി പിടിക്കണം കിറി, ചുണ്ട് ചേർത്ത് കിറി.
ഉം.
ആ ആ ഇപ്പോൾ ഏരിയയിൽ ലീക്കാവും.
ആ, അങ്ങനെ വെച്ചിട്ട് ഒറ്റ കമത്ത് മതി. ഓ ഇല്ല,
ഇല്ല വണ്ടാ, മടക്കം മടക്കം കുടിക്കുന്നത് ഒരു കുഴപ്പമില്ല, ഒരു തുള്ളി പോലും. ആ ഇല്ലില്ല, പോവല പോവല പോവല.
ഇനി ആ- അങ്ങനെ തന്നെ കമത്ത്.
ആ
അങ്ങനെയല്ല, അത് തിരിച്ച് കമത്തി പോലെ തന്നെ തിരിച്ച് എടുക്ക്.
അതെ, തിരിച്ച് താത്തേച്ച് തന്നെ എടുക്കാൻ മേലായിരുന്നോ?
അയ്യോ പോകുന്നുണ്ട് മാങ്ങാപ്പഴം ഉണ്ട്
ഇവിടെ വെച്ച്
ഏ, അതൊരു കാര്യം ചെയ്യാ, കുപ്പിയും കാണിച്ച് കാണിച്ച്
എൻ്റെ മേത്ത് ഇപ്പം മാങ്ങ വേണ്ട, ഇത് ഒത്തിരി ഉണ്ട്, തീരുന്നില്ലല്ലോ.
കാണിച്ച്.
തീരുന്നില്ല.
ഇത് അച്ഛ കുടിച്ചോളാം, ഈ മതി ഛർദിക്കാൻ വരും.
എന്നാ വെള്ളം കുടി. സുഹൃത്തുക്കളെ, ഞങ്ങൾ ചോറുണ്ണുകയാണ്. ഒരാൾ ഒരു പാത്രം കണ്ട് പേടിച്ച് പോയിട്ടിരിക്കുകയാണ്, ഒന്നും കഴിക്കുന്നില്ല അല്ലേ?
ഞങ്ങളുടെ പാത്രം കണ്ട് പേടിച്ചിരുന്നു. ഏ
അത് മുമ്പേ ഞങ്ങൾ വീഡിയോ എടുത്ത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു വാള് ഏ കൊടുവാള് വെച്ച് അങ്ങനെ രാവിലെ മുതൽ നിർബന്ധിച്ച് കഴിപ്പിച്ച സാധനങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട്.
പെട്ടെന്നാ വന്നേ, ഒരു വികാരമില്ലാതെ സംഭവം പെട്ടെന്ന് വന്നു.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഉണ്ടായ ഒരു വിശപ്പിന്റെ ഓർമ്മ.
ആ ഒരുപാട് നാളായല്ലേ ശ്രദ്ധിച്ചിട്ട്, കഷ്ടമുണ്ട് കേട്ടോ,
ആ പറഞ്ഞത് രാവിലത്തെ പൊറോട്ട സാമ്പാർ, അതിന് കഴിച്ച് മാങ്ങാപ്പഴം, പിന്നെ കഴിച്ച് കുമ്പിള്.
എല്ലാം പോയി. അതുകൊണ്ട് ഞങ്ങൾ ചോറുണ്ണുന്നില്ല എന്ന് വിചാരിച്ചതാ, വീട്ടിൽ പോയിട്ട് ചോറുണ്ണാന്ന്. പക്ഷെ
പക്ഷെ എന്നെ കൊണ്ടങ്ങനെ കഴിക്കാൻ പറ്റില്ല, ഞാൻ ആന്ന് തന്നെ വേണ്ടെന്ന്.
നിനക്ക് വേണ്ടി മാത്രം ഇറങ്ങിയായിരുന്നു.
ആ ബെസ്റ്റ്.
കഴിച്ചില്ലേ ഇപ്പോൾ അടിയാ.
എന്നാ അടിപൊളി അവിടെ കിടന്ന് ചാകുന്നു.
രണ്ട് ചോറ് ഒരു പാത്രം തരാൻ പറഞ്ഞല്ലേ?
ആ ഒരുത്തി ഒരുത്തി
ഞാൻ പറഞ്ഞു ഇവർക്ക് രണ്ട്
ഹോട്ടലിൽ കയറിട്ട് പോയി രണ്ട് ചോറും ഒരു പാത്രം തരാം. എന്താ
ഞാൻ ആ പാത്രത്തിൽ നിന്ന് ഇച്ചിരി എങ്ങാനും എടുത്ത് തൊട്ട് കഴിച്ചോളാന്ന് ഞാൻ പറഞ്ഞ നഷ്ടമാണ്.
അല്ല, ശരിക്കും നിനക്കിപ്പോ ഒരു ചോറ് മേടിച്ച്, അല്ല രണ്ട് ചോറ് മേടിച്ചിട്ട് ഞങ്ങളുടെ കറിയും കൊണ്ട് ഇച്ചിരി തന്നാലും
മതിയായിരുന്നു എനിക്ക്. കറിയുടെ പാത്രമാണ് അതിനകത്തിട്ട് ചോറുണ്ടിട്ടോളെ.
ആ ഇത് കൂടെ രണ്ട് ചോറ് പാത്രം വേണ്ട, രണ്ട് ചോറ് മേടിച്ചു.
ദൂരെ കറികളാ നോക്കി. കറിയുണ്ട്, പായസമുണ്ട്,
അതെ, എല്ലാ കൂട്ടവും ഉണ്ട്. കഴിച്ചാൽ മതി കേട്ടോ.
ചെരുവും പോലത്തെ ഒരു പാത്രമുണ്ട്.
കഴിക്കോ?
ആ പിന്നില്ലേ ഇളകുന്ന കണ്ടില്ലേ കേട്ടോ.
അതെ അതെ,
പോയില്ലേ
എനിക്കറിയാം നീ എന്തായാലും ഓടിപ്പടച്ചവിടെ എത്തിയല്ല, ഇനിയിപ്പോ ഓടിപ്പോയിട്ട് വരാന്ന് ഓർത്തത്. പക്ഷെ
എന്റെ പപ്പടം മുഹൂർത്തം തീരുന്നില്ല. അല്ലാതെ കൈ കഴുകാതെ എഴുന്നേറ്റ് ഓടിയാ
ബില്ല് കൊടുക്കാൻ അടി, പക്ഷെ പരാജയപ്പെട്ടു പോയി ഞാനും.
പക്ഷെ അതറിയാതെ ഞാൻ പറഞ്ഞു വരുള്ളൂ.
പരാജയപ്പെടുത്ത്. ഇവിടെ ഇങ്ങനെ പരാക്രമം നടക്കുന്നുണ്ടെന്നുള്ള ആരും അറിഞ്ഞില്ല.
അങ്ങനല്ല കേട്ടോ,
കഴിച്ചു ഞാൻ നോക്കിയപ്പോ കൈ കഴുകാൻ ഓടുവാണ്.
ആരും ഇവിടെ
അവിടെ ഇരുന്നാരൊക്കെ നോക്കുക എന്നാ വഴി.
ഞാൻ ഇപ്പുറത്തെ സൈഡിലേക്ക് രണ്ട് സൈഡ് വാഷ് ബേസിൻ ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം കയറുന്ന കട ഏ അപ്പുറ സൈഡിലുണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നല്ലേ? അതെവിടെയായിരുന്നു?
വേറെ സ്ഥലത്ത് പോയ ചേട്ടാ കഴുകിയേ.
ഞാനോ അത്
അത് കണ്ടോണ്ട് അവിടെ ഇരുന്ന പെണ്ണുങ്ങൾ ചിരിക്കുന്നുണ്ടായിരുന്നു.
വേറെന്തിനാ ഓടുന്ന, കഴിച്ച ഉടനെ അല്ലേ.
ആ ഞാൻ കഴിച്ചോണ്ട് വേണ്ട ഒന്നും പറയുന്നില്ല, എന്തോ ശുശു പറഞ്ഞിട്ട് ഓക്കെ.
ഒന്നും എന്നോട് പെട്ട ആദ്യം എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ ഓർത്തെ അച്ഛൻ വരുന്നതിന് ഇപ്പൊ ബില്ലടയ്ക്കാൻ വേണ്ടിട്ടുള്ള പോക്കാണ്.
പക്ഷെ ഞാൻ പോയ വഴിക്ക് ആ പുള്ളി ബില്ലുമായിട്ട് ഇങ്ങോട്ടും കണ്ട് വന്ന അയാളെ ശുശു എന്ന് വിളിച്ചിട്ട്.
പാതി കഴിക്കുന്ന ബില്ല് മേടിച്ചു.
ശൂശെന്ന് വിളിച്ചാൽ ആരും തിരിഞ്ഞോ? ഒരു സിനിമയ്ക്കകത്ത് പറഞ്ഞില്ലേ,
അതെ, ഞങ്ങളെ മുട്ടത്താണ്, മുട്ടം. I love democracy democracy.
തൊട്ടപ്പുറത്ത് കാണുന്നതാണ്.
ആ റോഡാണ് കേട്ടോ. അതെ അതെ.
പുഴയല്ലേ, ഭയങ്കര ചൂടാണ് കേട്ടോ.
ഓ എന്നാ ചൂടാ, ഒരു രക്ഷയില്ല. ഞാനെടുത്തത് അതുകൊണ്ടാ നിങ്ങളെ മാത്രമായിട്ട് എടുക്കാൻ ഞാൻ തിരിച്ചു പിടിച്ച് ഞാൻ സംസാരിക്കാം. എൻ്റെ സൗണ്ടും നിങ്ങളുടെ വീഡിയോയും ഈ വീഡിയോ കഴിയുമ്പോഴാ
നീ വീഡിയോ കഴിയുമ്പോ അടുത്ത് തന്നെ കാണാം. മുമ്പത്തെ വീഡിയോ കഴിഞ്ഞപ്പോ ഛർദി വന്നല്ലോ.
എല്ലാരും ഓ
അയ്യോ
ഒന്നുമില്ലേ?
ഒന്നും സംഭവിക്കുകയില്ല.
അപ്പൊ ഞങ്ങൾ ചേട്ടാ പെട്ടെന്ന് കഴിച്ചു, ചോറൊക്കെ അങ്ങോട്ട് പോട്ടെ, പായസം കുടിക്കാനുള്ള
പെട്ടെന്ന് കഴിച്ചാൽ മതിയേ. അതെ അതെ, പോട്ടെ പോട്ടെ പോട്ടെ. ഞങ്ങൾ കഴിച്ചു തീർക്കട്ടെ, എന്നിട്ട് അടുത്ത്.
തീർക്കുമെന്നൊന്നും അറിയത്തില്ല. നോക്കാം.
ഹായ് എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ഹായ് ഞെട്ടിയോ?
ഞെട്ടിപ്പോയി കൊച്ച്.
ആരാ ഞെട്ടിയാ?
പിന്നെ
കൊച്ചാ. ആദ്യം ഇവിടെ മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. അടുത്ത ആള് ഇവിടെ ഇരുന്ന് ചക്ക കഴിക്കുന്നുണ്ട്. ഞാൻ നോക്കിക്കേ നോക്കിക്കേ. ആ അപ്പൊ ഞങ്ങള് യാത്രയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് വന്നു.
ചക്കയും മത്തിക്കറി.
കുറച്ച് താമസിച്ചു പോയല്ലോ നമ്മള്. താമസിച്ചു നമ്മള്
ഞങ്ങൾ ഇങ്ങോട്ട് ഇച്ചിരി പതുക്കെ
നാല് മണിയാണ്.
ആ അതെ അതെ, നാലുമണിയായി ഞങ്ങളിവിടെ വന്നപ്പോ.
പതുക്കെ ഇറങ്ങി ഇറങ്ങി
കാരണം അങ്ങോട്ട് നല്ല സ്പീഡിൽ പോയി, വിട്ടടിച്ച് പോയി.
കാടിന്
ഒരു മൂന്നര നാല് മണിക്ക് കൊണ്ട് ചെന്നല്ലേ, മൂന്നര മണിക്ക് കൊണ്ട് ചെന്നു, കൃത്യം മൂന്നര മണിക്ക് കൊണ്ട് ചെന്നു.
മൂന്നര മണിക്കൂർ കൃത്യം മൂന്നര മണിക്കൂർ,
ഇങ്ങോട്ട് വന്നപ്പോ ഒരു ഏതാണ്ടൊരു
അഞ്ചു മണിക്കൂർ എടുത്തു.
ഇങ്ങോട്ട് വന്നപ്പോ കാടിനോടും പുല്ലിനോടൊക്കെ വർത്താനം പറഞ്ഞായിരുന്നു.
ആ അതെ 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 അതെ, വാളൊക്കെ വെച്ച്
വർത്താനം ഞങ്ങള് പതുക്കെ ഞങ്ങള് പാട്ടൊക്കെ വെച്ച് അടിപൊളിയായിട്ട് വാളും പരിചയമൊക്കെ ഉണ്ടായിരുന്നു.
അയ്യോ വാളും പരിചയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ അടിപൊളി ഒരു ചക്ക വേവിച്ചില്ലേ, അടിപൊളി ചക്ക, സൂപ്പർ ചക്ക എന്ന് പറഞ്ഞാൽ അടിപൊളി ചക്ക
എനിക്ക്
ചക്ക, മത്തിക്കറി, കൊഴുവ വറുത്തത്.
കേട്ടോ. ആ ചക്കയുണ്ട്, മത്തിക്കറിയുണ്ട്, കൊഴുവ വറുത്തത്, കൊഴുവ പീര.
മുഴുവൻ പീര കേട്ടോ, പീര. എന്തോ എന്തോ.
ഇതിൽ കൂടുതൽ എന്നാ വേണം അല്ലേ? നിന്റെ രണ്ട് വാക്കുകളിലൂടെ പ- ഉപസംഹരിക്കും കൂടുതൽ.
ഞാൻ തിന്നുവാ.
തിന്നുവാ അല്ലേ? അപ്പൊ പുറകിൽ തിരി തി- തിന്നുവാണ്. അവളെ എടുത്ത് കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ അടുത്ത് ആദ്യക്കൂട്ടം നിക്കറില്ലാതിരിപ്പുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പൊ ആ- അവളെ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ആദിക്കുട്ടന്റെ നഗ്നത കാണും, പ്രദർശനമാകും.
പ്രദർശനം.
അതുകൊണ്ട് കേട്ടോ ആദിക്കുട്ടൻ തുണിയില്ലാതിരിക്കുക.
പാവം.
കുഞ്ഞുമാവയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനിപ്പോ ഫോൺ കൊടുക്കല്ലേ.
ആരായാലും യൂട്യൂബിനകത്ത് നോട്ടമൊന്നുമില്ല. നഗ്നത കാണിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ കുഞ്ഞുമാവ ആണല്ലോ എന്ന് ആരും പറയരുത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഒരു യാത്ര ഞങ്ങൾ കഴിഞ്ഞ് വന്നു എന്നൊക്കെ പറയാൻ വേണ്ടി മാത്രമേ ഈ വീഡിയോ ചെയ്തു കേട്ടോ.
അതെ, ഇനി കിടക്ക, കഴിക്ക, ഒറ്റ കിടന്ന് ഉറക്കം.
കിടക്കാം. അതെ അതെ, ഒറ്റ ഉറക്കം, മടുത്ത് ഭയങ്കര ക്ഷീണമാണ്.
ആ.
അപ്പൊ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ എല്ലാവർക്കും ടാറ്റാ ബൈ.
Bye bye.
ആ അത് കുഞ്ഞുണ്ട് കേട്ടോ ഇവിടെ ടാറ്റ പറയുന്നുണ്ട് അല്ലേ? ടാറ്റ തല മാത്രം കഴിഞ്ഞ ടാറ്റ ടാറ്റ.
ആ,
Bye bye കൊടുത്തു.
ഉമ്മ കൊടുത്ത്, അമ്മ ഉമ്മ കൊടുത്തല്ലേ?
ഓ ബൈ.
ഉമ്മ ഉമ്മ.
ഉമ്മ വേണം, ഉമ്മ.
ആ.
ഓ <laughs> okay bye.